ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത്ര നാൾ നമ്മൾ അർമാദിച്ചു, അടിച്ചു പൊളിച്ചു, ഒരു പണിയെടുക്കാണ്ട് വെറുതെ ഇരുന്ന് സുഖമായിട്ട് ജീവിച്ചു. അപ്പോൾ സ്വന്തം വീട്ടിലല്ലേ അങ്ങനെയൊക്കെ നടക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പം നമ്മൾ നമ്മുടെ തൃക്കൂർ വീട്ടിലേക്ക് പോകട്ടാ. ഓ, അതാലോചിക്കുമ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെ. കുഴപ്പമില്ല. അപ്പം നമ്മളൊരു ഉച്ച സമയത്തായിട്ടാണ് പോണത്. ഉച്ച സമയത്ത് പോകുമ്പോൾ പരമാവധി ഞാൻ കുറേ സാധനങ്ങളൊക്കെ ഇവിടുന്ന് വീണ്ടും അടിച്ചു മാറ്റിയിട്ടാണ് കൊണ്ടുപോകണേ. നിങ്ങളെൻ്റെ മുഖത്ത് നന്നായി വിഷമം കാണാൻ പറ്റും. സന്തോഷമുണ്ട്, എന്നാൽ വിഷമമുണ്ട്. കുറേ നാൾ ഇവിടെ പണിയെടുക്കാണ്ടിരുന്ന് നിന്നതല്ലേ, ഇനിയിപ്പോൾ അവിടെ പോയിട്ട് വീണ്ടും ഒരു അടിമക്കണ്ണാവണ്ടേ, അതാലോചിച്ചിട്ടാ ഒരു വിഷമം. അങ്ങനെ പെട്ടിയും പ്രമാണമൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ബൊമ്മൂനെ കൊണ്ടുവന്നിട്ടില്ല കേട്ടാ. അഭിയേട്ടൻ കാലത്ത് വന്നു. കാലത്ത് വന്നിട്ട് നമ്മൾ ഉച്ച സമയത്തായിട്ടാണ് പോണത്. ഉച്ചയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു 3 മണി സമയത്തായിട്ടാണ് അപ്പോൾ തിരിച്ചു പോണേ. അപ്പോൾ നമ്മുടെ കൂടെ കുഞ്ഞാരുമാമനുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് പെട്ടിയും പ്രമാണമൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഏഴാങ്കല്ല് വീടിനോടും അച്ചാച്ചനോടും അമ്മാമ്മോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മളിനി നമ്മുടെ തൃക്കൂർ വീട്ടിൽ പോണ്. അപ്പോൾ നിങ്ങൾ നമ്മളെ കാറ് കണ്ടാ പറക്കും തലക്ക്. ഞാൻ ചേട്ടനോട് പറഞ്ഞു ഈ പറക്കും തലക്ക് അവരെ ഇതിലൊരു ഐറ്റംസൊക്കെ ഉണ്ടാവുക. നമ്മളെ ബൊമ്മൂൻ്റെയും കൂടിയും കുറവുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പോകുമ്പോൾ നമ്മൾ ചെയ്യാറൊക്കെ കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല മഴ കിട്ടിയിട്ടാ. അപ്പോൾ അഭിയേട്ടൻ പറയുന്നുണ്ട് നമ്മുടെ അവിടുത്തെ പുഴയിലൊക്കെ അത്യാവശ്യം നന്നായി വെള്ളമായിട്ടുണ്ട്, അച്ഛൻ്റെ വാഴക്കൃഷിയിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഈശ്വര ഭഗവാനെ, വെള്ളപ്പൊക്കം മാത്രം വരാണ്ടിരുന്നാൽ മതി. എന്താവും നമ്മുടെ പുതിയ വീട്ടിലേക്ക് വെള്ളപ്പൊക്കം വരില്ല, എന്നാലും അതൊരു ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഇടയിൽ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. വീടെത്തിയിട്ട് പിന്നെ അധികം കാണിക്കണില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മഴയായിരുന്നു. ആ മഴയത്തൊന്നും വീഡിയോ എടുക്കാൻ അതിനും ഇതിനൊന്നും പറ്റില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് വന്നിട്ട് ആ വാതിലിൻ്റെ താക്കോല് തുറക്കാൻ കിട്ടണ്ടേ. അപ്പോൾ ഒരു പിടുത്തമൊക്കെ പിടിച്ചിട്ടാണ് നമ്മൾ വാതിൽ തുറന്ന് നമ്മുടെ ബൊമ്മൂട്ടനെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നതിൻ്റെ ഇഷ്ടമായിട്ട് ആ ബൊമ്മൂട്ടൻ നല്ല ഹാപ്പി ആയിട്ടുണ്ട്. നിങ്ങൾ ഈ പരിസരമൊക്കെ ഒന്ന് കിടക്കണം നോക്കി. എനിക്ക് മൊത്തത്തിലൊന്ന് തലകറങ്ങി. വീടും പരിസരം പിന്നെ വൃത്തിയാക്കാം, മഴയല്ലാതെ അവിടെ കിടക്കട്ടെ. വീടിൻ്റെ അകത്തെ കോലം കണ്ടിട്ടുണ്ടെങ്കിലോ ബോധം കെടും. അമ്മ അതിരിയാട്ടാ ഇവന്മാർ ഇവിടെ ഉണ്ടായിട്ട് ഇവരൊന്നും അടിച്ചോരി കിട്ടൊന്നുമില്ല. ഒക്കെ ഞാൻ എൻ്റെ കയ്യിൽ തന്നെ വേണം. ഈ വീട്ടിൽ പെണ്ണുങ്ങളില്ലാത്ത അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എൻ്റെ അമ്മോ ചിന്തിക്കാനും കൂടെ പറ്റണില്ല. ഓരോ വീട്ടിലും രണ്ട് പെണ്ണുങ്ങളേലും വേണം, അമ്മയും മോളും കുട്ടിയൊക്കെ ആയിട്ട്. അല്ലാണ്ട് വീട്ടിലെ കാര്യങ്ങളൊന്നും ഈ ആണുങ്ങൾ എന്തുട്ടായാലും ചെയ്യില്ല. ചെയ്യുന്നവരുണ്ടാവും, പക്ഷേ ഭൂരിഭാഗം ആൾക്കാരും പെണ്ണുങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് പോണ ആൾക്കാരാണ്. ഞാനിവിടെ ഒരു ഫെമിനിസ്റ്റ് ആവുന്നൊന്നല്ല കേട്ടാ, ഞാൻ പറഞ്ഞു എന്നുള്ളൂ. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ കണ്ട ആൾക്കാരെ ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടാ. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞ് ഇത്തിരി മഴ കുറഞ്ഞപ്പോൾ നമ്മൾ തോട്ടത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. തോട്ടം എന്ന് പറയാൻ പറ്റില്ല കേട്ടാ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള അഭിയേട്ടൻ്റെ പച്ചക്കറി കൃഷി. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടുണ്ടാവണ പയറൊക്കെ ഇനി ഈ മഴയത്തും പിന്നെ വെയിലൊക്കെ അല്ലായിരുന്നേ, അപ്പോൾ കംപ്ലീറ്റ് നാശമായി പോയിട്ടുണ്ട്. ഇനി ആ പയറൊക്കെ നമുക്ക് എടുത്തിട്ട് ദൂരെ കളയണം. അതിൻ്റെ ഇടയിൽ ഞാൻ അഭിയേട്ടനോട് ചോദിക്കുന്നുണ്ട് കേട്ടാ, അത് പൊട്ടിച്ചാൽ മതി അഭിയേട്ടാ, ഇത് പൊട്ടിക്കണോ? വെണ്ടക്കായ മൂത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് മൂത്ത് പോയി. പിന്നെ ഞാൻ വരാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ അഭിയേട്ടൻ പൊട്ടിക്കാണ്ട് വെച്ച് കൊടുക്കണേ. ആ മനുഷ്യനത് പൊട്ടിച്ചാൽ ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് വെച്ചാൽ മതിയായിരുന്നു, അപ്പോൾ ഇത്ര അധികം മൂത്ത് പോകുന്നില്ല. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ ഒന്ന് നോക്കി നടന്നു. പിന്നെ ഭാഗ്യത്തിന് പുഴും അതും അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ, അതന്നെ ഒരു ഭാഗ്യം. അങ്ങനെ മഴ തോർന്ന് നിൽക്കണ സമയട്ടാ. എന്നാലും അന്തരീക്ഷം നല്ലോണം മൂടിക്കെട്ടുണ്ടായിരുന്നു. ഇങ്ങനെ മഴ പെയ്ത് തോർന്ന് പെയ്ത് തോർന്ന് നിൽക്കണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ റോട്ടിൽ അത്യാവശ്യം വെള്ളം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കിണറ്റിലും വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ട് ബാക്ക് പുഴയിന്. ആ പുഴ ഞാൻ എന്തെങ്കിലും ഒരു ദിവസം വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കുടിവെള്ളമുള്ള പുഴയിന് കേട്ടോ. ഇവിടുന്ന് ഒരുപാട് മണലിപ്പുഴ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഫ്രണ്ടിലൊരു ചീര മരം നിൽക്കുന്നുണ്ടായിരുന്നു. ആ മരത്തിനെ നമ്മൾ പകുതിക്ക് വെച്ച് മുറിച്ചു കേട്ടോ. അങ്ങനെ നമുക്കിനി രാത്രിയിലത്തെ പണി തുടങ്ങാം. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ കേട്ടാ. പിന്നെ ഒരു ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ നമ്മൾ തൃക്കൂർ വീട്ടിലേക്ക് വന്നിട്ടുള്ളൊരു വീഡിയോ കേട്ടോ.